ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Reign the Holy Ruach Lord, reign forevermore. നമ്മൾ പരിശുദ്ധ കത്തോലിക്ക തിരുസഭയോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നോമ്പുകാലം കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു. ശരതഹല ദഹേല ദഹുവ സന്ദാഹ ഹല ദഹേല ദഹുവ ശന്താഹ. ഈസ്റ്ററിന്റെ ആനന്ദവും സമാധാനവും സ്നേഹവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നെന്ന് കരുതട്ടെ. ആ ഈസ്റ്ററിന്റെ ആ ആത്മീയ ഫലങ്ങളോട് ചേർന്നുകൊണ്ട് നമ്മൾ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാനായിട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഈ ആശ്രമം പരിശുദ്ധ റുഹായുടെ പേരിലാണ്. The holy Ruach Ashram, holy Ruha ആശ്രമം. അലദഹുവശത്തേഹി അലദഹാശന്തേഹി യറ അതഹലദഹേശത്തഹോ ഹലദഹേശത്തേഹി യറതഹ. ദൈവവചനം നമ്മളോട് പറയുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രന്മാരാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രരാണ്. ദൈവപുത്രരുടെ സ്വാതന്ത്ര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവാണ്. നമുക്ക് ഇന്നർ ഫ്രീഡം, ആന്തരികമായിട്ടുള്ള സ്വാതന്ത്ര്യം തരുന്നു.